തിരുനാൾ ആശംസകളുമായി PK stores. Plywood കമ്പനിയുടെ നിർമ്മാണത്തിന്റെ പേരിൽ മണ്ണ് നീക്കലും പാറ പൊട്ടിക്കലും ജനങ്ങൾ ആശങ്കയിൽ. kalloorkad ഗ്രാമപഞ്ചായത്തിലെ 5-ാം വാർഡായ കുളങ്ങാട്ടുപാറയിലാണ് സംഭവം. വാർഡ് മെമ്പർക്കോ പ്രദേശവാസികൾക്കോ വ്യക്തമായ മറുപടിയില്ല. എന്താണ് ഇവിടെ നടക്കുന്നത്? സിംഗിൾ ബെഞ്ച് നിർമ്മാണ പ്രവർത്തനത്തിന് അനുമതി നൽകിയെന്ന് പറയുമ്പോഴും പാറ പൊട്ടിക്കുന്നതും മണ്ണ് നീക്കം ചെയ്യുന്നതിലാണ് ജനങ്ങൾക്ക് ആശങ്ക. പഞ്ചായത്ത് ഭരണസമിതി ഏകകണ്ഠമായി തീരുമാനമെടുത്തിരുന്നു പ്രവർത്തന അനുമതി നൽകരുത് എന്ന്. എന്നിരിക്കുമ്പോഴും നിർമ്മാണ പ്രവർത്തനം ഊർജിതമായി നടക്കുന്നു. കോളനി പ്രദേശമായതിനാൽ ഇവിടെ ധാരാളം വീടുകളുമുണ്ട്. ഇന്നലെ മുതൽ പാറ പൊട്ടിക്കൽ തുടങ്ങിയത് മൂലം ജനങ്ങൾ ആശങ്കയിലായി. ഇന്ന് രാവിലെ പഞ്ചായത്ത് പ്രസിഡന്റ് സുജിത്ത് ബേബിയുടെ നേതൃത്വത്തിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ജനങ്ങൾ സംഘടിക്കുകയും നിർമ്മാണ പ്രവർത്തനം നിർത്തിവെക്കാൻ ആവശ്യപ്പെടുകയുമാണ്.
kalloorkad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയ്ക്കും ഈ kalloorkad 5-ാം വാർഡിലെ മെമ്പറും കൂടി എന്ന നിലയ്ക്കും ഈ കുളങ്ങാട്ടുപാറയിൽ ഒരു അർത്ഥത്തിലും ഒന്നും മനസ്സിലാവാത്ത രീതിയിൽ കുറച്ച് പേര് വന്ന് പ്ലൈവുഡ് കമ്പനിയാന്ന് പറഞ്ഞുകൊണ്ട് ഉള്ള മണ്ണും ഉള്ള കല്ലും എല്ലാം പൊട്ടിച്ചുകൊണ്ട് ഇവിടുന്ന് പോകുന്നുണ്ട്. ഇത് എന്നതാണെന്നൊന്നും ഇവിടുത്തെ നിവാസികൾക്കോ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന എനിക്കോ ഒന്നും അറിയുന്നില്ല. ഒരു ലൈസൻസ് കിട്ടിയെന്നാണ് അവർ അവകാശപ്പെടുന്നത്. സിംഗിൾ ബെഞ്ച് വിൻഡോയിൽ പോയി അവർ ഒരു ലൈസൻസ് കിട്ടിയിട്ടുണ്ട്, ഇല്ല എന്നല്ല പറയണത്. അവർക്ക് ഏകണ്ഠമായിട്ട് ഞങ്ങൾ പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനം അനുസരിച്ച് ഞങ്ങൾ പഞ്ചായത്ത് അംഗങ്ങൾ എല്ലാവരും ഇത് നിരസിക്കുകയും നമ്മൾ പഞ്ചായത്തിൽ നിന്ന് തള്ളി പോവുകയും ചെയ്തതാണ്. എന്നിട്ട് അവർ ആ സിംഗിൾ ബെഞ്ച് വിൻഡോയിൽ പോയിട്ട് അവർ അനുമതി മേടിച്ചു എന്നാണ് അവർ അവകാശപ്പെടുന്നത്. ഉണ്ടാവുമായിരിക്കും ചിലപ്പോൾ, എന്താണെന്ന് നമുക്കറിയില്ല അതിനെപ്പറ്റി സത്യാവസ്ഥ. പക്ഷേ എന്നാൽ പോലും ഇവിടുത്തെ ജനങ്ങൾക്ക് ദൂഷ്യമായി വരുന്ന രീതിയിലാണ് ഇവരുടെ ഇവിടുത്തെ പ്രവർത്തനം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് കരിങ്കല്ല് പൊട്ടിക്കൽ, അതുപോലെ ഭീകരമായ മരുന്ന് വെച്ച് കല്ല് പൊട്ടി സ്ഫോടനം ഉണ്ടാക്കുന്നത്, അതൊക്കെ ഇവിടെ ഒരു നിസ്സാര ദൂരം ഉള്ളൂ. 1 കോടി രൂപ കഴിഞ്ഞ കൊല്ലം, 5-8 കൊല്ലം മുമ്പ് 1 കോടി രൂപ മുടക്കി MLA fund വെച്ച് നമ്മളിവിടെ കുടിവെള്ള പദ്ധതിയൊക്കെ രൂപീകരിച്ചിട്ടുള്ളതാണ്. ഇതിന്റെ തൊട്ട് ചേർന്നാണ് ഈ ഒരു പ്ലൈവുഡ് കമ്പനിക്ക് വേണ്ടി ഇതുപോലെ കല്ല് പൊട്ടിക്കലും ബഹളവും ഒക്കെ നടക്കുന്നത്. തീർച്ചയായും പിന്നെ 10-150 നിവാസികൾ ചേർന്ന് കിടന്ന് താമസിക്കുന്ന ഒരു കോളനി മേഖലയാണ് ഈ കുളങ്ങാട്ടുപുഴ മേഖല. ഈ മേഖലയിൽ ഇതുപോലെ ഒരു സ്ഫോടനം നടത്തി കഴിഞ്ഞാൽ തീർച്ചയായും ഇവിടുത്തെ ജനങ്ങൾക്കും ഇവിടുത്തെ ജനങ്ങളുടെ സമ്പത്തും എല്ലാം ദൂഷ്യം അപകടം വരുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ പ്രവർത്തനം ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് ഇത് ഒരു കാരണവശാലും ഇത് നടത്തത്തുമില്ല, നടത്തിക്കാൻ ഞങ്ങൾ സമ്മതിക്കത്തുമില്ല. ഇതിനൊരു വ്യക്തത ഉണ്ടാവാതെ, ഇതിനൊരു വ്യക്തത കിട്ടാതെ ഇതെന്താണ്, ആരാണ് ഇത് നടത്തുന്നത്, ഇതെന്താണ് ഇവിടെ നടത്തുന്നത്, ഇതിന്റെയൊക്കെ ഒരു വ്യക്തത ഇവിടെ കിട്ടാതെ ഒരു കാരണവശാലും ഇവിടെ നിന്ന് ഒരു കരിങ്കല്ല് പുറത്തോട്ട് പോകാനോ ഒരു കരിങ്കല്ല് അകത്ത് വരാനോ ഒരു രീതിയിൽ ഞങ്ങൾ സമ്മതിക്കില്ല. ഇത് ഏകണ്ഠമായിട്ട് ഇത് രാഷ്ട്രീയ കക്ഷി ഇല്ലാതെ ഇതെല്ലാം ഞങ്ങളെല്ലാവരും ഒന്നിച്ച് കെട്ടി ഒന്നിച്ച് നിന്നാണ് ഈ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇവിടെ ആരും ഞങ്ങൾക്ക് ബോധ്യപ്പെടാതെ ഇവിടെ ആരും ഒരു പരിപാടിയും ഇവിടെ സംഘടിപ്പിക്കില്ല എന്ന് ഞാൻ ഉറപ്പ് പറയുന്നു.